170-ാമത് ശ്രീനാരായണ ജയന്തി ആഘോഷം പത്തനംതിട്ടയിൽ പത്തനംതിട്ട SNDP യൂണിയന്റെയും 53 ശാഖായോഗങ്ങളുടെയും വിവിധ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഭക്ത്യാദരപൂർവ്വം ആഗസ്റ്റ് മാസം 20-ാം തീയതി ആഘോഷിക്കപ്പെടുകയാണ്. ആ ആഘോഷത്തിന്റെ മുന്നോടിയായി ആഗസ്റ്റ് 17, 18 തീയതികളിലായി പത്തനംതിട്ട SNDP union പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി സന്ദേശയാത്ര മുഴുവൻ ശാഖകളിലും അതിന്റെ പ്രയാണം നടത്തുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളും സന്ദേശങ്ങളും ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. അതിന്റെ തയ്യാറെടുപ്പിലാണ് SNDP union. ഈ ശ്രീനാരായണ ജയന്തി ആഘോഷം ഏറ്റവും ഭക്ത്യാദരപൂർവ്വം നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ ശാഖായോഗങ്ങളും സ്വീകരിച്ചിരിക്കുകയാണ്. പോഷക സംഘടനകളെല്ലാം അതിന്റെ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. 170 വനിതകളുടെ അകമ്പടിയോടെയും അതേപോലെ തന്നെ വിവിധ ശാഖകൾ ക്രമീകരിച്ചിരിക്കുന്ന ഒട്ടേറെ ഫ്ലോട്ടുകൾ ഉൾപ്പെടെ അതേപോലെ തന്നെ മറ്റ് ക്രമീകരണങ്ങളൊക്കെ തന്നെ ശാഖായോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഘോഷയാത്ര ആഗസ്റ്റ് മാസം 20-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് പത്തനംതിട്ട അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് വൈകിട്ട് 4 മണിക്ക് അതിന്റെ സമാപന സമ്മേളനം നടത്തപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഗോവ ഗവർണറാണ് ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സമ്മേളനത്തിൽ SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകളായിരിക്കും അധ്യക്ഷത വഹിക്കുന്നത്. കേന്ദ്രമന്ത്രി ബഹുമാന്യനായ ശ്രീ ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രി ബഹുമാനിയായ വീണ ജോർജ്, ബഹുമാന്യനായ MLA advocate Jenish Kumar, municipal chairman Zakir Hussain, അങ്ങനെയുള്ള വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ശ്രീനാരായണീയർ പങ്കെടുക്കുന്ന ആ ഘോഷയാത്ര വിജയകരമാക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ശ്രീനാരായണീയരും തയ്യാറാകണമെന്ന് മാത്രമാണ് പത്തനംതിട്ട SNDP യൂണിയന്റെ പേരിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.